അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കൊരു പള്ളി ഉദ്ഘാടനം കാണാം. രണ്ട് സയ്യിദന്മാർ കൂടി നിർവഹിക്കുന്ന ഒരു പള്ളിയുടെ ഉദ്ഘാടന ചടങ്ങ് നമുക്ക് കാണാം. നമുക്ക് നേരെ അതിൻ്റെ വിളിയിലേക്ക് പോകാം, ബാക്കി ഭാഗങ്ങൾ കാണാം. രണ്ട് പ്രസ്ഥാനത്തിൻ്റെ അമരത്തിരിക്കുന്ന രണ്ട് സയ്യിദന്മാർ ഒരുമിച്ച് നിർവഹിക്കുന്ന അതിമനോഹരമായ ഒരു ചടങ്ങാണ്. മലപ്പുറം ജില്ലയിലെ തിരൂർ മഞ്ചേരി റൂട്ടിലുള്ള കഴുങ്ങീലപ്പടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള റഹ്മാനിയ മസ്ജിദ് ഇന്ന് ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ളുഹുർ നമസ്കാരാനന്തരം ഉദ്ഘാടനം നിർവഹിക്കുന്ന ഇതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ പള്ളി പുതുക്കി പണിത പള്ളിയാണ്. നേരത്തെ ഇവിടെ പള്ളി ഉണ്ടായിരുന്നു, അതൊന്നും കൂടി മോഡിഫൈ ചെയ്ത് പുതുക്കിയെടുത്തു. അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. ഇത് പള്ളിൻ്റെ ഉൾഭാ ഉൾഭാഗമാണ്, നമ്മൾ ഒന്നുണ്ടാക്കുന്ന ഭാഗം. ഇതാണ് പള്ളിയിലേക്ക് വെള്ളം എടുക്കുന്ന കുളം. റോഡ് സൈഡിലാണ് ഇതുള്ളത്. ഒന്ന് ബഹുമാനപ്പെട്ട ബദർ സാദാത്ത് ഖലീൽ തങ്ങളും മറ്റൊന്ന് ലീഗിൻ്റെ അമരത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളും ചേർന്നാണ് ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നത്. ഇവിടെ ജ്യൂസ് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു സ്ഥലമാണിത്. ഇഷ്ടംപോലെ ആർക്കും വന്ന് ജ്യൂസ് കുടിക്കാം. നേരെ മുമ്പ് നമുക്ക് പള്ളി കാണാം. തൊട്ടടുത്തുള്ള റോഡ് തിരൂർ മഞ്ചേരി റോഡാണ്. അപ്പോൾ നേതാക്കന്മാർ എത്തി എത്തിയിട്ടില്ല. അവരെ കാത്തിട്ടാണ് ജനം നിൽക്കുന്നത്. ഏതാനും സമയത്തിനകം അവരിവിടെ എത്തിച്ചേരും. തുടർന്ന് ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നതായിരിക്കും. നല്ല ചൂടാണ്, പൊരിഞ്ഞ വെയിലാണ്. അതുകൊണ്ട് തന്നെ നട്ടുച്ച സമയമായത് കാരണം നല്ല ചൂട് അനുഭവിച്ച് ജനങ്ങളൊക്കെ ഓരോ തണൽ ഭാഗത്തേക്ക് മാറി നിൽപ്പുണ്ട്. കാരണം ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും ചൂടാണ്. അത് തന്നെയല്ല, ഇവിടെ തുറന്ന സ്ഥലമായത് കാരണം മറ്റ് തണലോ പന്തലുകളോ ഇല്ലാത്തത് കാരണം ജനങ്ങൾ അല്പം പ്രയാസത്തിലാണ്. ഈ നേതാക്കന്മാരെ കാത്തിരിക്കുന്ന, ബാങ്ക് കൊടുത്തിട്ട് നേതാക്കന്മാർ എത്തിയിട്ടില്ല. അതിന് ശേഷമാണ് എത്തിയത്. ഏതാണ്ട് ഒരു ഒന്നേ കാലിന് ശേഷം ഒന്നരയോടനുബന്ധിച്ചാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ജനം വളരെ ആകാംക്ഷയിൽ നേതാക്കന്മാരെ കാത്തിരിപ്പാണ്. നമുക്കിവിടെ കാണാം പള്ളിയുടെ മുൻവശത്ത്.
إلهي طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع أيها المبعوث فينا جئت بالأمر المطاع جئت شرفت خير داع طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
പള്ളിക്ക് രണ്ട് നിലയാണ് ഉള്ളത്. ഒന്ന് ഗ്രൗണ്ട് ഫ്ലോറും ഒന്ന് ഫസ്റ്റ് ഫ്ലോറും. ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ അല്ല, ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറാണ് ഗ്രൗണ്ട് ഫ്ലോറായിട്ട് ഉപയോഗിക്കുന്നത്. റോഡിലേക്ക് അല്പം ഉയർത്തി ഉണ്ടാക്കിയത് കാരണം നമുക്ക് ഇവിടെ റോഡിൽ നിന്ന് നേരെ കയറാൻ പറ്റുന്നത് ഫസ്റ്റ് ഫ്ലോറാണ്. ഗ്രൗണ്ട് ഫ്ലോർ താഴെയുണ്ട്. അപ്പോൾ നമുക്കിവിടെ അകത്തളം, പള്ളിയുടെ അകത്തളം കാണാം. ഇൻറ്റീരിയൽ ഏരിയ അതിമനോഹരമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. നിർമ്മാണങ്ങളൊക്കെ വളരെ ആധുനിക രീതിയിലുള്ള നല്ല നിർമ്മാണമാണ്. എല്ലാവിധ സംവിധാനങ്ങളുണ്ട്. എ സി ഉണ്ട്, ഫാനുണ്ട്, പുതിയ കാർപ്പറ്റുണ്ട്, നല്ല ഡെക്കറേഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം.
ഇനി നമുക്ക് നാളെ ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച വേറെ ഒരു പള്ളിയുടെ ഉദ്ഘാടനമുണ്ട്. ചെറിയൊരു പള്ളിയുണ്ട്, നമ്മുടെ കൽപ്പകഞ്ചേരി ചിന്നമ്പടി എന്ന സ്ഥാന സ്ഥലത്തുള്ളൊരു പള്ളി. അപ്പം നമുക്ക് നാളെ അവിടെ പോയിട്ട് ഇൻഷാ അള്ളാ അതിൻ്റെ ദൃശ്യം കൂടി പകർത്തി എടുത്ത് കാണാം. ഇവിടെ നമുക്ക് കാണാം ഗോവണിപ്പടി പുറത്തേക്കുള്ള വഴി പള്ളിയുടെ അകത്തുനിന്നുള്ള വഴിയാണ്. ഇവിടെ നമുക്ക് ഒതു ഉണ്ടാക്കുന്ന ഏരിയ കാണാം. നല്ല ഇവിടെ മെയിൻ ഡോറാണ് ഈ കാണുന്നത്. ഇത് റോഡിനോടനുബന്ധിച്ചുള്ള മെയിൻ ഡോറ്. തൊട്ടടുത്ത് നമുക്കിവിടെ സൈഡിൽ വീൽ ചെയർ വഴി കാണാം. ഈ ഭാഗം വീൽ ചെയർ വഴി. ഇതൊക്കെ മെയിൻ ഭാഗങ്ങളാണ്, മുൻവശമാണ്, പള്ളിയുടെ ഫ്രണ്ട് സൈഡാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാഴ്ചകൾ. ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. അതിന് ഓരോ ആളുകളും അത് വാങ്ങിക്കുന്ന ദൃശ്യം നമുക്കിവിടെ കാണാം. എല്ലാം ഫ്രീ ആണ് പള്ളി കമ്മിറ്റി വക. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.